ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രിപ്പറേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷ ഭക്ഷണം അധികമൊന്നും ഇവിടെ ഉണ്ടാക്കില്ല, എങ്കിലും ഉണ്ടാക്കണ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വന്ന വീഡിയോ, ഒരു വന്നതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ വന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബീഫ് വരട്ടാൻ വേണ്ടി വെച്ചാണ്. ബീഫ് വരട്ടണമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റെസിപ്പീസൊന്നും നമ്മൾ ചെയ്യില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെ ഒരു ഫുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ക്യാരറ്റ് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഭക്ഷണത്തിന് വെച്ചെടുക്കാനുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടത്. അപ്പോൾ നമ്മളിതാ ചൈന ഗ്രാസ് ഒന്ന് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരടുപ്പത്ത് ചൈന ഗ്രാസ്, ഒരടുപ്പത്ത് പിന്നെ പാലും, രണ്ട് പാക്ക് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ രണ്ട് പാക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാലും തിളക്കാൻ വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ചൈന ഗ്രാസും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടും ഒന്നിച്ചാകുമ്പം പെട്ടെന്ന് ഇതാവുമല്ലോ. അപ്പോൾ അത് ചൈന ഗ്രാസ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അടി പിടിക്കും കേട്ടോ. അപ്പോൾ പാലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, പിന്നെ മിൽക്ക് മെയ്ഡ് മുക്കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക, മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ പിന്നെ എന്താ പറയുക, നമ്മൾ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫൈനാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ വെന്തതിന് ശേഷം അരഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അത് അപ്പോൾ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചൈന ഗ്രാസ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അത് ഇളക്കി കൊടുക്കാഞ്ഞാൽ അടി പിടിക്കും. അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പം രണ്ടാളും കൂടി ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പം ഇപ്പോൾ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര നമുക്ക് എത്ര മധുരം ആവശ്യമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫൈനാക്കി അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചൈന ഗ്രാസ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, കൈയ്യട്ടാതെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ അടി പിടിക്കാതെ അങ്ങോട്ട് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ പിന്നെ ക്യാരറ്റ് അതിലേക്ക് ആഡ് ചെയ്ത് നന്നാക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ക്യാരറ്റ് പുഡിങ്ങൊക്കെ കഴിക്കാൻ. പുഡിങ് ഏതും ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഇളനീരിൻ്റെ പുഡിങ്ങാണല്ലേ, എല്ലാവർക്കും ഇഷ്ടം അതല്ലേ. അപ്പോൾ ആ ഒരു കേട്ടോ. അപ്പം പിന്നെ ഇതൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ചൈന ഗ്രാസ് മെൽറ്റായി വന്നു. അപ്പോൾ അതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ടും കൂടി ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരാൾ ഇളക്കുന്നുണ്ട്, പിന്നെ ഒരാൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് വിരുന്നുകാർ വന്നതുകൊണ്ടാണ് ഹെൽപ്പിങ് കേട്ടോ, അല്ലെങ്കിൽ ഒന്നും ഹെൽപ്പ് ചെയ്യുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
അപ്പോൾ പിന്നെ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഞാൻ തന്നെ ഇളക്കാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങി. അങ്ങനെ ഞാൻ ഇളക്കി കൊടുത്ത്. അപ്പോൾ നമ്മൾ ഫുഡിങ്ങിൻ്റെ ഇത് റെഡി ആയിട്ട് അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല ഇനിയിപ്പോൾ അധികം ഓറഞ്ച് കളർ വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ നന്നായി അഞ്ചെട്ട് വിസിലടിച്ച് നന്നായി പിന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് തൂമിച്ചെടുക്കുക വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ അത് നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പീസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതാ ബീഫൊക്കെ നമ്മൾ ഒന്ന് ഇതാക്കി വെച്ച് പിന്നെ ഒന്ന് ചൂടാറാൻ വെച്ച ഈ പിന്നെ ക്യാരറ്റിൻ്റെ ഇത് നമ്മളൊരു ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ട. ഒരു അരിപ്പ വെച്ചിട്ട് അരിക്കണം കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഇതിൽ പൊടിയും പൊട്ടൊക്കെ ഉണ്ടാ ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അരിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു മൂന്ന് ട്രേയിലാക്കിയാണ്ട് കേട്ടോ. ചെറിയ ട്രേ ആയതുകൊണ്ട് മൂന്ന് ട്രേയിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലുള്ള ഈ കുമിളകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ നമ്മൾ അപ്പം തന്നെ അങ്ങോട്ട് കയ്യിലുകൊണ്ട് ഇങ്ങോട്ട് കോരി എടുക്കണം കേട്ടോ. അപ്പം പിന്നെ അല്ലെങ്കിൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ രണ്ട് ട്രേയിൽ ഇങ്ങനെ ആക്കി കൊടുത്ത്, ഇതൊക്കെ ചെറിയ ട്രേ ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ട്രേയിലേക്കും കൂടി ചെയ്യാണ്ടേന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡിങ്ങാണ് കേട്ടോ ക്യാരറ്റ് പുഡിങ്. എല്ലാ ഫുഡിങ്ങും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, എങ്കിലും ഞാൻ പറയാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ആ ഒരു ഇതിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ വന്നതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, തിരക്കായിട്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് ഏൽപ്പിച്ചാണ് കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെ കച്ചമ്പറും അച്ചാറ് ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അവർ പിന്നെ കുട്ടികൾക്കുള്ള വേറെ, അപ്പം പിന്നെ അവർ വന്ന് അവർ സെറ്റ് ചെയ്യുന്നത് നിങ്ങളൊന്ന് കണ്ടോക്കിട്ടോ.
ഓ, നാളെ പറയാൻ പറഞ്ഞോളാം. കൊളയാ
അത് കഴുകി വെച്ചതാ, ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചതാണ്.
ഏ കഴുകി വെച്ചതാ. ഇങ്ങനത്തെ ചെയറില്ല.
ചെറുതാക്കി മുറിക്കണ്ടടി.
ആണ്ടേ നൂറാറിന് എങ്ങനെയാണ് ഇങ്ങനെ ആക്കിയിട്ട് കുരുമുളക് അതിലേക്ക് ഇനി
ഇത് അത് തിന്നാനോ?
കുരുമുളക് പൊടി ഉണ്ട് എൻ്റെ അടുത്ത്.
വേറെന്തേ ഇടൂല.
ആ കുരുമുളക് പൊടി ഉണ്ടാവൂല. എന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാണ് കുരുമുളക് പൊടിക്കണ.
ഇല്ല, കുരുമുളക് ഉണ്ടാ?
ആ പൊടിക്കണ,
അത് ഇവിടെ ഇട്ട് ഇങ്ങനെ കുത്തിക്കാണ് ഇങ്ങനെ വിതറിയാ മതി.
അത് മിക്സിയിലിടാ.
അത് കട്ടാക്കാം. ആ, അത് കട്ട് വന്ന് ഇതില് വേണമെങ്കിൽ സവാളയും വേറെ എന്തെങ്കിലും കൂടി ഇടാം. അങ്ങനൊക്കെ ആക്കിയാ മതി.
എന്ത്
ഹലോ, അത് കളിയാണ്.
ഇതൊക്കെ വരൂട്ടാ.
ഇതെന്താ ഇതിലെന്തൊക്കെയുള്ളത്?
ഇതൊക്കെ ഇങ്ങനെ വെക്കലടി.
മുറിക്കണ്ടല്ലോ സാലറിക്ക്.
കയ്യൊക്കെ ഇല്ലേ മുന്നില്?
ആ, ഇത് കയ്യാകാം, അത് കുറച്ചിടാം.
എന്നാ ഇത് ഇത് തീക്ക്
എന്താണ്ട് ഇതാ കണ്ടേ.
എന്താണ്?
കുറച്ച് തീക്ക്. ഏ ഇതൊക്കെ വരുട്ടാന്ന് പറയാ. ആരൊക്കെയാ വീഡിയോയില് വരും?
അത് മതിയോ?
കുറച്ചും കൂടി ഇടി. ഇറച്ചി.
ഉണ്ടെങ്കിൽ സവോള കട്ട് ചെയ്തത് ഇടുക, പിന്നെ ഉറുമാമ്പഴം ഉണ്ടെങ്കിൽ അത് ഇടുക.
ഉം.
അങ്ങനത്തെ ഒരു സാലഡ്.
ഉം.
ഇത് കുറച്ച് ഉപ്പിട്ട് കണ്ടുള്ള സാലഡ്.
ഇത് ഉപ്പിട്ടുള്ളത് മാത്രമുള്ളതാണ് ഓള് പറയണത്.
ഏതായാലും ഓല് ഇവിടെ വെച്ചല്ലേ, നമ്മളൊരു ഉപ്പല്ലേ ഇടണുള്ളൂ അല്ലേ?
നേരം വേണ്ട, അവിടെ നോട്ടെ, കഴുകിയെടുക്കാലോ, പോയി കാണാനില്ല.
ഉറുമാമ്പ
കുറച്ചുകൂടി.
കേടുന്നുണ്ടോ?
ആയിക്ക് ഉപ്പ് വേണല്ലേ?
അയാള് ചപ്പിക്കണ്, വയസ്സായി.
ഈ വയസ്സായ ആളെ പറ്റുമോന്ന്.
അത് ഒരു പാത്രം ഒരു ബൗളെടുക്ക, ഒരു ബൗളെടുക്ക്.
ഇയാളാ.
ആ റുമാന്താ, അതിന് റുമാന്താ ഒരു കത്തിണ്ടടി.
ഉം, കത്തി. ഉം, ഇത് കൊടു.
നിങ്ങൾ സെറ്റാക്കൂല.
എന്നെ കൊണ്ട് പറയട്ടാ, നിങ്ങളെ സെമ്മൂനെ കൊണ്ട്
എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുക, എല്ലാവർക്കും.
നിങ്ങളെ സെമ്മു
ആര്?
ഇവരൊക്കെ മോനെ, മോനെ, അതാ ഇവിടെ മോനെ.
അപ്പു എന്താ നോക്കിയിരിക്കണേ?
തിന്നൂടെ, തിന്നൂടെ.
വേണ്ട.
ഇവലൊന്ന് നേരത്തെ ഇരിക്കട്ടാ.
ഫോട്ടോ എടുക്കാൻ.
ഉമ്മ എനിക്ക് വിളമ്പി തരട്ടെ.
ഇതിങ്ങനെ ലക്ഷണം നീളത്തിൽ.
എന്റെ നരച്ച മുടി ഒഴിവാക്കി കളി.
ഞാൻ
ഇട്ടോളിട്ട്, എല്ലാരും ഇട്ടോളി. ആ,
മതി, ഞാൻ തിന്നൂല, എനിക്കറിയില്ലടാ.
ക്ലാസ്സാ. ആ,
പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാന്.
അതിന് നിങ്ങളെ ഗ്രൂപ്പിലുണ്ടാ?
നമുക്ക് ഇവിടെ ഇരിക്കാനാ?
അതാണ്, ആ ഗ്രൂപ്പിൽ നിങ്ങളും ഇല്ല.
അതിലൊന്നും ആവൂല.
ഏ.
എന്റെ കൂടെ ഇരിക്കാനാ?
ആ, ഞാൻ പറഞ്ഞ സപ്പുറ അപ്പുറത്ത് തിന്നോളിന്ന്.
എന്നാ മടി മടി കേറ്റേ.
കേറ്റേ.
എളാപ്പ.
എന്തേ?
ആ ആ ഞാൻ പറഞ്ഞേ.
ആ, ഇതിവിടെ വെക്കാം.
കുഞ്ഞളാമ അങ്ങോട്ട് നോക്കിയാ.
ഇജ്ജ് ഇങ്ങോട്ട് വന്നേ. ഞാൻ
വാ വാ, അവിടെ പുറപ്പെടാം.
കുഞ്ഞളാമ, എളാപ്പ ഇടാനായിട്ടില്ല.
ഞാൻ ഇജ്ജ് കാക്കാന്റെ കൂടെ.
മാണ്ട.
വേണ്ട.
അതാ തിന്നില്ലേ? ഇപ്പൊ തിന്ന് എണീച്ചാ.
എന്റെ ജന്മത്തിൽ ചെറിയൊരു
അത് തിന്നാനും കഴിയില്ല.
ആ, തണുത്ത വെള്ളം. ഈ നൂറാക്ക് ചോറ് കേൾക്കില്ലേ? തണുത്ത വെള്ളം.
ആക്രാന്തം കാട്ടി തിന്നണ്ട.
ആനയാ കാണിച്ചത്.
അയ്യോ, വല്യമ്മ എന്തോ ആണ്.
എനിക്ക് പോണോ?
ആ ഞാൻ ആ, അതാ ഞാൻ പറഞ്ഞത്.
അമ്മായിന്റെ നാത്തൂന് എന്റെ വല്യമ്മയാണ്. ആ, ശരിയാ.
ആ, എല്ലാരും തിന്നിട്ട് കുറച്ച് തീർക്കട്ടോ.
ആ പഴം കഴിക്ക്, പഴം കഴിക്ക്.
അത് ഞമ്മളെന്താ നമ്പൂര് കഴിഞ്ഞപ്പോ ഈ ചോറെല്ലാം വെച്ച് ഇനി പായം തിന്നാൻ സ്ഥലമില്ല.
ഇവിടെ മതിയോ?
ദഹിച്ചു വന്നല്ല, ദഹിക്കാന്നല്ല.
ഏ ഓ എന്റമ്മേ, നിങ്ങളത് ഇങ്ങനെ കുത്തിത്തിരിക്കി തീറ്റിച്ചല
ആ
ആരാ
ഈ കാക്ക.
ആ ആ തടിയണ്ടില്ലേ
എന്റെ റബ്ബേ.
ആണ്, ഓൻ നോക്കിക്കണല്ലേ തടി ഇങ്ങനെ.
നമ്മളെ ഞാൻ വലിയ
ഓൻ ഇങ്ങനെ വരുമ്പോ തന്നെ എന്നെ കൊണ്ട്
ആ, ഞാനത് നിങ്ങളോട് ചോദിക്കാൻ വിട്ടു. അവിടെ കണ്ടപ്പോ ചോദിച്ചാ നിക്കേനെ.
ആ യൂട്യൂബർ അടുത്തൊക്കെ ഉണ്ടാടാ, സ്റ്റിക്കൊക്കെ ഉണ്ട്.
നിങ്ങൾ അവിടുത്തെ സെൽഫി സ്റ്റിക്ക് ഒക്കെ ഇതാ, ആ മറ്റേ ക്യാമറന്റെ ഫോണ് വെക്കാനുള്ള സ്റ്റിക്ക് അതാ കണ്ടു.
ഞാൻ പറഞ്ഞത്
ഞാൻ ഇവളോട് പറയാൻ
എന്നിട്ട്
യൂട്യൂബറാന്ന് പറഞ്ഞത്.
നിൽക്കേനി, ഇതൊക്കെ ഉണ്ടോ സൗദൻ ബേക്കറിൽ ഞാൻ ചോദിക്കാൻ.
ആരും പറഞ്ഞു കേട്ടില്ലല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊക്കെ അറിയാം.
ഗ്രൂപ്പ് അതിന്
അല്ല, എന്റെ തട്ടൊക്കെ ഞാൻ തട്ടിടാത്ത തട്ടത്ത് കാവുച്ചിട്ടേ
തിന്നോളൂ. മുത്ത അവിടുന്ന് തിന്നേ, ഓള് അവിടുന്ന് തിന്നുണ്ട്.
ഓളിങ്ങോട്ട് കേറണ്ട. ആൺകുട്ടികളെ എല്ലാം കേടെടുത്ത് എന്റെ പൊന്നു.
മോനെ, എന്നാടാ?
ഇഷ്ടമാതിരി സാധനം ഓളൊന്നായിട്ട് ഓളെടുത്തുണ്ടേനി ഒക്കെ കേടെടുത്തു.
എന്നാ അക്കുവാ, എന്നാ എന്നാ എനിക്കൊരു സാധനം.
ഏതായാലും കൂടിയതല്ല, കൂടിയത് നല്ല രംഗങ്ങളാക്കുക. എന്നും എപ്പോഴും ഇങ്ങനെ പറ്റൂലല്ലോ.
അത് ഞാൻ പോണത്.
റഫീഖാക്ക് നിങ്ങൾ തിന്നി.
ഇതെന്തിന്റാണടി അപ്പൊ ഞാൻ
നിങ്ങളെ പ്രവാസ ജീവിതത്തിൽ ഇതൊരു അനുഭവം ആയിക്കോട്ടെ.
എന്താ നിങ്ങൾക്ക് തോന്നണേ?
അല്ല പറയാനോ, നമ്മളെ
മാങ്ങയാണോ?
ഞങ്ങളിതൊക്കെ ആലോചിച്ചിങ്ങനെ അല്ലേ, ഫോട്ടോസ് ഉണ്ടെങ്കിൽ
തന്നെ.
ആക്കി വെച്ച് പോന്നെ ഞാൻ.
ഇതൊക്കെ നമ്മളെ എല്ലാ പെരുന്നാളിനും
അതൊക്കെ കാണാം.
ഇവരൊക്കെ ഉണ്ടാവുമ്പോ വന്നാലും രസം.
ഇങ്ങനെ കാണുന്നതല്ലേ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്കൊക്കെ ഒന്ന് പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇങ്ങനെയൊക്കെയാണോ വീഡിയോ എടുത്തതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പോൾ നമുക്കറിയണ പോലെയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.